Hello, welcome back to my channel. അപ്പോൾ ഇന്നൊരു ഹെയർ കെയർ വീഡിയോ ആണ് കേട്ടോ ചെയ്യാൻ പോണത്. അപ്പോൾ കുറേ ആൾക്കാരെ എന്നോട് ചോദിക്കുന്നത് മുടി നീളം വെക്കാൻ എന്താണ് തലയിൽ തേക്കുന്നത്, ഈ മുടിയുടെ രഹസ്യം എന്താണെന്നൊക്കെ കുറേ ആൾക്കാരെ എന്നോട് ചോദിക്കുന്നത്. അപ്പോൾ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഞാൻ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് വീഡിയോ ആയിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇന്നിപ്പോൾ ഞാൻ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹെയർ ഫോൾ കുറയാനും അതുപോലെ തന്നെ മുടി നല്ല സിൽക്കി ഷൈനി ആയിട്ട് കിടക്കാൻ വേണ്ടിയിട്ടും നല്ല തിക്നെസ്സൊക്കെ ഫീലാക്കാൻ വേണ്ടിയിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ഹെയർ പാക്കാണ് കേട്ടോ ഇടുന്നത്. അപ്പോൾ അതിന് നമ്മൾ ആദ്യമായിട്ട് മുടി നന്നായിട്ട് ജടയൊക്കെ കളഞ്ഞ് ചീകി വൃത്തിയാക്കിയിട്ടിടുക. എന്നിട്ട് ഞാനിവിടെ എടുക്കുന്നത് കാച്ചിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. ഇതെനിക്ക് എൻ്റെ ഹസ്ബൻഡിൻ്റെ അമ്മ കാച്ചി കൊടുത്തയച്ചതാണ്. അതിലെന്തൊക്കെയോ കുറേ സീക്രട്ട് ഇൻഗ്രീഡിയൻസ് ഒക്കെ ഇട്ടിട്ടുണ്ടെന്ന് ആൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ കാച്ചി കൊടുത്തയച്ചതാണ്. അപ്പോൾ അതൊന്ന് ജസ്റ്റ് തേക്കുന്നുണ്ട്. ഞാൻ ഈ പുറത്ത് നിന്നിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പോൾ നല്ല കാറ്റ് വീശുണ്ടായിരുന്നു. അപ്പോൾ കാറ്റ് വീശുമ്പോൾ എനിക്കെൻ്റെ ട്രൈപ്പോഡ് ഇങ്ങനെ ഇളകുമ്പോൾ ഭയങ്കര പേടിച്ചിട്ടാണ് ഞാൻ നിന്നിരുന്നത്. ഫോണ് വീഴുമോ ട്രൈപ്പോഡ് വീഴുമോ എന്നൊക്കെ പേടിച്ചിട്ടാണ് ഞാൻ നിൽക്കുന്നുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് വെളിച്ചെണ്ണ തേച്ച് കുറച്ചൊന്ന് മസാജ് കൊടുക്കുക തലയിൽ. എണ്ണ തേക്കുമ്പോൾ സ്കാൽപ്പിലും അതുപോലെ തന്നെ മുടിയുടെ ഏറ്റവും തുമ്പുണ്ടല്ലോ, ആ തുമ്പത്തും നന്നായി തേക്കാൻ ശ്രദ്ധിക്കുക കേട്ടോ. അപ്പം എൻ്റെ കോഴിക്കുട്ടന്മാരാണ് കേട്ടോ ബാക്ക്ഗ്രൗണ്ടിൽ പറന്ന് കിടക്കണത്. ചെറിയ രീതിയിൽ നമ്മൾ മസാജ് കൊടുക്കുക. എണ്ണ നിങ്ങൾക്ക് ഇഷ്ടമുള്ള എണ്ണ, നിങ്ങൾ ഏതാണോ ഡെയിലി യൂസ് ചെയ്യുന്നത് ആ എണ്ണ ഒന്ന് നല്ല രീതിയിൽ തേച്ചിട്ട് ചെറുതായിട്ട് മസാജ് കൊടുക്കുക. തലയിൽ എണ്ണ തേച്ചിട്ടേ ചെറിയ തോതിൽ ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കുന്നത് മുടി വളരാനും അതുപോലെ തന്നെ മുടി കൊഴിച്ചിലൊക്കെ തടയാനൊക്കെ നമ്മളെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു കാര്യമാണ് കേട്ടോ. അപ്പോൾ എൻ്റെ എണ്ണ തേക്കൽ പരിപാടികളൊക്കെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് പാക്ക് എങ്ങനെയാണ് ഉണ്ടാക്കാൻ നോക്കാം. ഈ പാക്ക് ഉണ്ടാക്കാൻ ആകെ രണ്ട് ഇൻഗ്രീഡിയൻസ് നമുക്ക് മതി. ഒന്ന് നമ്മുടെ ചെമ്പരത്തി പൊടി ഉണ്ടല്ലോ, ചെമ്പരത്തിയുടെ പൊടി എടുക്കുക. അതുപോലെ തന്നെ തേങ്ങാപ്പാലും. ഈ രണ്ട് ഇൻഗ്രീഡിയൻസ് മാത്രമേ ഞാൻ യൂസ് ആക്കണുള്ളൂ കേട്ടോ. അപ്പോൾ എൻ്റെ മുടിക്ക് ആവശ്യമായിട്ട് ഒരു സിക്സ് ടേബിൾ സ്പൂൺ പൗഡറാണ് ഞാൻ എടുത്തത്. അപ്പോൾ നിങ്ങളുടെ മുടിക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് നമ്മൾ പൗഡർ എടുക്കുക. അപ്പോൾ ഞാനിവിടെ ആറ് സ്പൂണ് ചെമ്പരത്തിയുടെ പൊടി എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് തേങ്ങാപ്പാലാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു പേസ്റ്റ് കൺസിസ്റ്റൻസിയാണ് ആവശ്യം. അപ്പോൾ അത് ആവുന്നത് വരെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. ഞാൻ കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ചിട്ടാണ് കേട്ടോ മിക്സ് ആക്കിയിട്ട് എടുത്തത്. അപ്പോൾ അതുപോലെ തന്നെ കുറേശ്ശെ കുറേശ്ശെ തേങ്ങാപ്പാൽ ഒഴിച്ച് ഒഴിച്ച് നല്ല രീതിയിൽ അതൊരു പേസ്റ്റ് രൂപത്തിലാക്കിയിട്ട് എടുക്കുക.
അപ്പോൾ നമ്മുടെ പാക്ക് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിലേക്ക് വേണമെന്നുണ്ടെങ്കിൽ മാത്രം, ഓപ്ഷണലാണ്, നിർബന്ധമില്ല. ഞാനിവിടെ ചേർക്കുന്നുണ്ട് മറ്റേ ഫെനുഗ്രീക്ക് ഉണ്ടല്ലോ, ഫെനുഗ്രീക്കിൻ്റെ എസെൻഷ്യൽ ഓയിലാണ്. അത് വേണമെന്നുണ്ടെങ്കിൽ മാത്രം ചെയ്താൽ മതി, നിർബന്ധമില്ല. ഞാനിവിടെ ഒരു ഫൈവ് ഡ്രോപ്സ് ഫെനുഗ്രീക്കിൻ്റെ എസെൻഷ്യൽ ഓയിൽ ആഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതും കൂടെ ആഡ് ചെയ്തിട്ട് നല്ല രീതിയിൽ മിക്സ് ആക്കിയിട്ട് എടുക്കാം. നിങ്ങളതിൽ ഇല്ലെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാം, നിർബന്ധമില്ല കേട്ടോ. ഇനി നമുക്കത് പാക്ക് നന്നായിട്ട് തലയിൽ അപ്ലൈ ചെയ്യാം. അപ്പോൾ നമ്മൾ എന്ത് പാക്ക് അപ്ലൈ ചെയ്യുമ്പോഴും ഓരോ ഇഴയെടുത്ത് മാറ്റിയിട്ട് നിറയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം കേട്ടോ. നിറയിൽ നല്ല രീതിയിൽ അപ്ലൈ ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ മുടിയിലും ചെയ്യുക. അതുപോലെ തന്നെ മുടിയുടെ തുമ്പുണ്ടല്ലോ, അവിടെയും നന്നായിട്ട് അപ്ലൈ ചെയ്യണം കേട്ടോ. ഞാനത് മുടിയിൽ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. സ്കാൽപ്പിലും മുടിയിലും മുടിയുടെ തുമ്പത്തും ഒക്കെ നന്നായിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട് കേട്ടോ. ഇനിയൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് വാഷ് ചെയ്ത് കളയാം കേട്ടോ. നമ്മൾ ഹെയറിൽ എന്ത് പാക്ക് ഇടുമ്പോഴും കുറച്ചധികം ടൈം വെക്കണം. ഫേസിലൊന്നും ഇടുന്ന പോലെയല്ല, ഹെയറിൽ കുറച്ചധികം ടൈം വെക്കണം. അപ്പോൾ ഞാൻ നന്നായി കെട്ടി വെച്ചിട്ടൊരു നാൽപ്പത്തഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ടാണ് കേട്ടോ വാഷ് ഔട്ട് ചെയ്തത്. ഇത് ഹെയർ വാഷ് ചെയ്തതിന് ശേഷം എടുത്ത വീഡിയോ ആണ് കേട്ടോ. ശരിക്കും അങ്ങനെ ഉണങ്ങിയിട്ടുണ്ടായിരുന്നില്ല, എന്നാലും നല്ല സിൽക്കി ആയിട്ട് കിടക്കുന്നുണ്ടായിരുന്നു. നല്ല നല്ല ഒരു എന്താ പറയുക, ഒരു തിക്നെസ് വന്നൊരു ഫീൽ ഉണ്ടായിരുന്നു കേട്ടോ മുടിക്ക്. ഇതിൽ തേങ്ങാപ്പാലൊക്കെ ഇട്ട കാരണം മുടിക്ക് നല്ലൊരു ഷൈനിങ് ഒക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്ക് തൊടുമ്പോൾ തന്നെ ഇത്തിരി കട്ടിയൊക്കെ ആയ പോലൊക്കെ ഒരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നല്ല എഫക്റ്റീവായിട്ടുള്ള കാര്യമാണ്. മുടി കൊഴിച്ചിൽ ഇതാവാനും മുടിക്ക് നല്ല ഷൈനിങ് കിട്ടാനും വേണ്ടിയിട്ടൊക്കെ ഹെൽപ്പ് ചെയ്യുന്ന ഒരു പാക്കാണ് കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ.